അറിവിന്റെ പൊന്നോണം ഇത്തവണ സി സിയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി C C set Astra team എത്തുന്നു. Exclusive batch starting on September eighteenth. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ nine seven four six four triple five one four.
Hi all, welcome to Competitive Cracker. ഞാൻ പ്രമദ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് സെറ്റ് ബോട്ടണിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനാണ്. കാരണം അധ്യാപന ജോലി ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് വളരെ ക്രൂഷ്യലാണ് ഇനി വരാൻ പോകുന്ന വർഷം. നമ്മൾ പ്രതീക്ഷിക്കുന്നത് രണ്ട് തസ്തികകളാണ്. ഒന്ന് H S T natural science, രണ്ട് H S S T botany. അപ്പോൾ M S C B Ed കഴിഞ്ഞ ഒരാൾക്ക് ഏറ്റവും സേഫായിട്ടുള്ള ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് സെറ്റ് നേടുക എന്നുള്ളതാണ്. സെറ്റ് എക്സാമിന് ആദ്യമായിട്ട് അപ്പിയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ടാവും, അല്ലെങ്കിൽ ഒരു ടൈം ഗ്യാപ്പിന് ശേഷം സെറ്റ് എഴുതാൻ പോകുന്നവരുണ്ടാവും. രണ്ട് കൂട്ടർക്കും ഉപകാരപ്രദമായ കുറച്ച് പോയിന്റ്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾക്കറിയാം, നമുക്ക് സെറ്റിൽ നെഗറ്റീവ് മാർക്കില്ല, അതേപോലെ തന്നെ ക്വാളിഫയിങ് എക്സാമാണ്. അപ്പോൾ നമുക്ക് സിലബസ് എല്ലാം കവർ ചെയ്ത് പഠിക്കേണ്ട ആവശ്യവുമില്ല. സിലബസിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷനുള്ള ഏരിയ കൃത്യമായി മനസ്സിലാക്കി പഠിച്ചു പോയാൽ ഒറ്റ തവണയിൽ നമുക്ക് സെറ്റ് നേടാൻ സാധിക്കും. അപ്പം അതിന് വേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. സെറ്റ് ബോട്ടണിയിൽ നമുക്ക് ആറ് യൂണിറ്റുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് virus, bacteria, phycology, mycology, bryology, pteridology, gymnosperms and lichenology, ഇത്രയും കണ്ടന്റ് വരുന്നുണ്ട്. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്, ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു ഏരിയയാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ആൽഗൽ ഗ്രൂപ്പ്സിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അവിടെ നമ്മൾ ചാർട്ട് ചെയ്ത് പഠിക്കണം. അതായത് ഓരോ ആൽഗൽ ഫാമിലിയും അതിൽ പിഗ്മെൻറ്റ്സും അതിൽ എക്കണോമിക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെമ്പേഴ്സും നമ്മൾ ക്ലിയർ ആയിട്ട് ചാർട്ട് ചെയ്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് തന്നെ അത് മനസ്സിലാക്കാൻ പറ്റും. രണ്ടാമത്തെ യൂണിറ്റിൽ വരുന്നതാണ് morphology, taxonomy, economic botany and ethno botany എന്നുള്ളത്. അപ്പോൾ മോർഫോളജിയിൽ കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടെങ്കിലും രണ്ടോ മൂന്നോ തവണ നമ്മൾ റിവൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ടാക്സോണമിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാമിലീസാണ് അനോനേസിയെ, മാൽവേസിയെ, അസ്ട്രേസിയെ, യൂഫോർബിയേസിയെ എന്നുള്ളവ. അതുപോലെ തന്നെ മോണോകോട്ട്സിൽ വരുന്ന ഫാമിലിയാണ് അരക്കേസിയെ, പോയേസിയെ. ഇതിനൊക്കെ നമ്മൾ കുറച്ചും കൂടി കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. ഇനി വരുന്നൊരു ടോപ്പിക്കാണ് എത്നോബോട്ടണി. എത്നോബോട്ടണി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഏരിയയാണ്, പക്ഷേ നമുക്ക് അവിടെ നിന്ന് ഒരു മാർക്ക് ഷുവറായിട്ടും പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ്. അതേപോലെ എക്കണോമിക് ഇമ്പോർട്ടൻസിൽ ഗംസ്, റെസിൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. ഇനി അടുത്ത യൂണിറ്റിൽ വരുന്നതാണ് സെൽ സൈക്കിൾ. സെൽ സൈക്കിളിൽ പ്രധാനമായിട്ടും metaphase, chromosomes aberrations, then chromosome check point ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി മാർക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന മറ്റൊരു ഏരിയയാണ് ജെനറ്റിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ജെനറ്റിക്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലിങ്കേജ്, ഇമ്മ്യൂണോളജി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ ഈസിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഇക്കോളജി ആൻഡ് എവല്യൂഷൻ. അപ്പോൾ ഇക്കോളജി ആൻഡ് എവല്യൂഷനിൽ നമ്മൾ കുറച്ച് മനസ്സിലാക്കി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് പോപ്പുലേഷൻസ്, കമ്മ്യൂണിറ്റി, ടൈപ്സ് ഓഫ് എവല്യൂഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നുള്ള മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി പ്ലാന്റ് ബ്രീഡിങ്, അതേപോലെ തന്നെ പ്ലാന്റ് ബയോടെക്നോളജി, ഈ ഏരിയയിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ഏരിയയാണ്, നമ്മൾ ആ ഭാഗത്തുള്ള മാർക്ക് മിസ് ചെയ്യരുത്. ഈ മാറ്റങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ച് സെപ്റ്റംബർ പതിനെട്ടിന് സെറ്റാസ്ത്ര ടു പോയിൻറ്റ് വൺ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ ആറ് മുതൽ അഡ്മിഷൻ എടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നല്ലൊരു ഫീസ് ഇളവിന് പുറമെ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഇത്തവണത്തെ സെറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റാതെ വരികയോ അല്ലെങ്കിൽ എക്സാമിന് അപ്പിയർ ചെയ്യാൻ പറ്റാതെ വരികയോ ചെയ്യുകയാണെങ്കിൽ അടുത്ത സെറ്റ് എക്സാമിൻ്റെ ജനറൽ പേപ്പർ തികച്ചും സൗജന്യമായി കോമ്പറ്റേറ്റീവ് ക്രാക്കറിനൊപ്പം പഠിക്കാവുന്നതാണ്. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തിട്ടുള്ള സൂം ക്ലാസ്സുകളും വർക്കൗട്ട്സുകളുമാണ് നമ്മൾ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൂടാതെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസിന് കൂടുതൽ ഫോക്കസ് കൊടുത്തുകൊണ്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകളാണ് നമുക്ക് ആപ്പിലുള്ളത്. ഇതിന് പുറമെ എല്ലാ വീക്കിലും നമ്മൾ റിവിഷൻ എക്സാംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് നമ്മൾ ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്യും. ഓരോ സ്റ്റുഡൻറ്റിനും കൃത്യമായിട്ട് അവരുടെ പഠന നിലവാരം മനസ്സിലാക്കാൻ സാധിക്കും. ഇതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്ലാനോട് കൂടിയാണ് സി സിയിൽ പുതിയ set Astra botany two point one course ആരംഭിക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് നമ്മൾക്ക് ഇത്തവണത്തെ സെറ്റ് സി സിയോടൊപ്പം നേടാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഓണാശംസകൾ.